അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതണം. അപ്പം ഇന്ന് അടുക്കളയിൽ റവയും മുട്ടയും മൈദയും വെച്ചുകാണ്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോറ്റിക്ക് കറി വെക്കണ ഉള്ളി കൊണ്ടാട്ടോ, വെല്ലുള്ളി കൊണ്ട് നല്ലൊരു കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ആ പതിവ് പോലെ അടുക്കളയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ പലഹാരത്തിനുള്ള കൂട്ട് കൂട്ടി വെക്കട്ടെ. എന്നാൽ എല്ലാ പണിയും കയ്യോളം അതവിടെ കടന്ന് നല്ല മയത്തിലായിക്കോളും. അതാണ് ആദ്യം ഈ പണി ചെയ്യണത്. അപ്പം ഞാൻ പലഹാരം ഉണ്ടാക്കാൻ ഇതാ 3 മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. നമുക്ക് ആൾ തോനുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യത്തിലധികം നമുക്ക് കടി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മുട്ടയ്ക്ക് ഇതാ പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ശർക്കരയും പഞ്ചസാരയും ചേർക്കാം. പക്ഷേ ഞാൻ വെറും ശർക്കര ആകുമ്പോൾ നല്ല കറുത്ത ശർക്കരയാണ്. അപ്പം ഞാൻ ഒരച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ. ബാക്കി ഇതാ പഞ്ചസാര ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി ലേശം ഏലക്കയുടെ പൊടിമ്പാട് ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യാൻ കേട്ടോ. ഈ മുട്ടയിൽ നമ്മളെ പഞ്ചസാര നല്ല അലിഞ്ഞ് വരണം. അങ്ങനെ അലിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഞാനിനി റവ ചേർക്കുകയാണ്. അളന്നിട്ടൊന്നുമല്ല കേട്ടോ ചേർക്കണത്. ഇത് ഞാൻ 2 വട്ടമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തുക്കണു തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അളക്കൊന്നും ചെയ്യാത്തത്. ലേസീച്ച ലേസീച്ച ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ല മിക്സ് ആക്കുക. ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യാൻ പണിയായിക്കാരം. അങ്ങനെ റവ നല്ല മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതാ നമ്മൾ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. മൈദ ഇട്ട് കൊടുത്തിട്ട് ഇത് ആക്കത്തിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു പാത്രമാണ്. അപ്പോൾ അതുപോലെ ഇങ്ങനെ അളക്കി അളക്കി ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് നല്ലപോലെ ഒന്നും പാടെ നല്ല മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഞാൻ ശർക്കര ഉരുക്കിയതും പാടെ ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ലേസം കമ്മിയാക്കിയിട്ട് ഇതാ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് വെക്കണത്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതൊന്ന് ടൈറ്റായി വരും കേട്ടോ. ടൈറ്റായി വരിക വെച്ചാൽ നമ്മൾ റവ ഉള്ളതല്ലേ, നമുക്കിതൊന്ന് ടൈറ്റായി വരും വേണം. വട ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. ഇനി ഇതിങ്ങനെ എണ്ണയിൽ കോരി ഒഴിച്ചാൽ എന്താവും എനിക്കറിയില്ല. ഞാൻ എങ്ങനെ ആയാലും വട ഉണ്ടാക്കാനാണ് ഒരുങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് അത് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോറിന് വെള്ളം വെച്ചിരുന്നു, നല്ല കാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കരിമ്പാടിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചായക്കുള്ള വെള്ളമായി നിങ്ങളുടെ മുക്കിയെടുത്തിട്ട് നമുക്ക് അരി തീമിട്ട് കൊടുക്കാം. എന്നാൽ പിന്നെ നമ്മളെ തിരുമ്പലും മുറ്റടിയൊക്കെ കഴിയുമ്പത്തിന് ഇത് കടന്നങ്ങനെ വേവും ചെയ്തോളും. എന്നിട്ട് വന്നതിൻ്റെ ശേഷം ബാക്കി പണി എടുക്കാലോ വെച്ചിട്ടാണ്. രാവിലെ തിരുമ്പൽ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പണി അങ്ങോട്ട് നടക്കൂല. ഇതൊക്കെ രാവിലെ ചെയ്ത് വെച്ചാൽ ഒരുപാട് ആശ്വാസമാട്ടോ. പിന്നെ അതുമല്ല നമ്മളെ ശരീരത്തിനും നല്ലതാണ് രാവിലെ മുറ്റടിക്കുക തിരുമ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ. മുറ്റടിക്കാൻ പോകുമ്പോൾ എല്ലാതും തിരുമ്പാനുള്ളത് സോപ്പ് പൊടിയിലിടും. എന്നാൽ പിന്നെ മുറ്റടിച്ച് കയ്യോളം അത് സോപ്പ് പൊടി കടന്നുങ്ങാണ്ട് ചളിയൊക്കെ ഒന്നിട്ട് പുതിർന്നോട്ടെ. അതിൻ്റെ ശേഷമാണ് യൂണിഫോമൊക്കെ മാറ്റിയിട്ട് ഒരുക്കത്തിൽ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ഇട്ടാൽ പിന്നെ നമ്മൾ സാവധാനം നമ്മൾ ഉണക്കുള്ളൂ കേട്ടോ. ഉണക്കൽ ഇതിന്റെ ഒപ്പം തന്നെ കഴിച്ചൂല. വെള്ളം നല്ലോണം വാർന്നിട്ടേ ഞാൻ ഉണക്കുള്ളൂ. കാരണം ഞാൻ വെള്ളത്തിൽ നിന്നെടുത്ത് വല്ലാതെ പിയ്യലില്ല. കാരണം കൈ ഭയങ്കര വേദനയാണ്. അപ്പം ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയാണ്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് വെള്ളമൊക്കെ ചോർന്ന് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് അധികം ഉണക്കലുള്ളൂ കേട്ടോ. അങ്ങനെ അതവിടെ വെച്ച് തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് മസാല കൂട്ടി വെച്ചിരുന്നു. ഒരു ലേസം മീനുള്ളൂ, ഈ കടൽ കണ്ണനാണ് മീൻ. അപ്പോൾ തോനെ പൊരിക്കൂല, മക്കളൊന്നും അങ്ങനെ ഈ മീൻ പൊരിച്ചാൽ തിന്നൊന്നുമില്ല. അപ്പം ലേസം പൊരിച്ചിട്ടുണ്ടായിക്ക് ലേസം വേപ്പിന്റെ ഇട്ട് കൊടുത്ത് ഒന്നും ഇങ്ങോട്ട് പൊരിയട്ടെ. അപ്പത്തിന് നമ്മളെ ചോറ് ഇതവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറാണ് വാർക്കാൻ വെച്ചിട്ട് വേണം നമുക്ക് ലേസം ഔലുണ്ട് വറുത്തെടുക്കാൻ. ഔല് നമ്മൾ ലേസം തൂമിച്ചങ്ങാണ്ട് വറുത്തെടുത്ത് അളക്കിലിട്ടേച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ മക്കളെന്തേലൊക്കെ ചോദിച്ചുമ്പോൾ കൊടുക്കണ്ടേ. സ്കൂളില്ലാത്തുമ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. മക്കളൊരു സുഖം തൊയിലും തരൂല, എന്തേലും തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വെളിച്ചെണ്ണ പാർന്നിട്ട് അതിക്ക് ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി നല്ല മൂത്തപ്പം നമ്മൾ ഔല അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഞാൻ ഇതിന്റെ ഒപ്പം ഇടണില്ല, ഞാനിങ്ങനെ വറുത്ത് വെക്കുകയാണ്. പിന്നെ നമുക്ക് തിന്നണ നേരത്തിൽ ലേസം തേങ്ങയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നാൻ ഭയങ്കര രസമാണ് കേട്ടോ. എന്തേലും ചോദിച്ചുമ്പോൾ എന്താട്ടോ ഒരു പാത്രത്തേക്ക് ലേസം ഇത് ഇട്ട് കൊടുക്കുക, പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുക. പഞ്ചസാര കേടാണ്, ഞാൻ അതിലിട്ടിട്ടില്ല. എപ്പോഴേലൊക്കെ ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. ഒരു സുഖം തൊയിലും തരൂല കേട്ടോ. എന്തേലും തിന്നാൻ ചോദിച്ചാൽ പിന്നെ അത് കിട്ടുവോളം നിന്ന് പറയും. അത് വാങ്ങി വെച്ചതിന്റെ ശേഷം താ നമ്മൾ കറി വെക്കാനുള്ള പുറപ്പാടിലാണ്. വെളിച്ചെണ്ണ പാർന്നിരുന്നു. പിന്നെ ഞാൻ വെളുത്തുള്ളിപ്പോളം ചതച്ചത് ഇട്ടിരുന്നു കേട്ടോ. അത് മൂത്ത് വന്നപ്പോൾ രണ്ട് ചെറുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. ചതച്ചത് എന്താ വെച്ചാൽ വലിയ പോണേണ്, അപ്പോൾ വാടി കിട്ടാൻ പണിയാണ്. അങ്ങനെ അത് ചതച്ചിട്ട് കൊടുത്ത് ഒന്നും ഇങ്ങോട്ട് വാടിയതിന്റെ ശേഷം അതാ 4 വെല്ലുള്ളി വെട്ടിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കേട്ടോ ഉള്ളി അരിഞ്ഞിക്കണത്. വല്ലാതെ കനമില്ലേനും എന്നാൽ കനുണ്ടേനും ആ പരുവത്തിലാണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം ഒന്ന് വാടി കിട്ടാനല്ല. അപ്പത്തിന് നമ്മളെ വടയുടെ കൂട്ടാണ് കേട്ടത്. ഇത് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെയാണ് ഒന്നും ഇങ്ങോട്ട് ഉരുളാക്കിങ്ങാണ്ട് കയ്യിലൊന്നും ഇങ്ങോട്ട് അമർത്തിയിട്ട് ഒരു ഓട്ടം ഉണ്ടാക്കുക. നമ്മൾ ഈ ഉഴുന്ന് വട ഉണ്ടല്ലോ ആ പരുവത്തിലാണ്. അപ്പം വല്ലാതെ കനം വേണ്ട, ഇതുപോലെ ഉണ്ട് ചെയ്യണത്. എന്നിട്ട് എന്ത് നമ്മൾ പത്തിരിപ്പൊടി പത്തിരിക്ക് ഇത് ഉരുള ആ ഒരു വട്ടത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ലേസം വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് നല്ല ഉരുള ഉരുട്ടുക. എന്നിട്ട് ഇതാ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. എണ്ണ അടുപ്പത്തുണ്ട്, നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് തീ നല്ലോണം കുറക്കുക. കാരണം ഉള്ളു വെന്ത് കിട്ടണം. നല്ല കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളു വെന്ത് കിട്ടാൻ ഭയങ്കര പണിയാണ്. ഈ ഇത് വേവിന്റെ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങോട്ട് വിണ്ട് നിൽക്കും. അതന്നെ ഉണ്ടോ ഇതിന്റെ വേവ്. അങ്ങനെ ദാ അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ട്രിപ്പ് പൊരിച്ചെടുത്തതിന്റെ ശേഷം നമ്മൾ ഉള്ളിയൊക്കെ നല്ല വാടിയിരുന്നു. അപ്പം അപ്പുറത്തെ അടുപ്പത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇത് പിന്നെ വലിയ പ്രയാസമൊന്നുമില്ല. ലേസം മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ മുളകും പൊടി ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എരി ഇടുക കേട്ടോ. ഞാൻ നല്ല എരി ഇട്ടിട്ടില്ല, പാകത്തിന് എരി ഇട്ടിട്ട് കാശ്മീർ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ നല്ല ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ. എണ്ണയിലിട്ട് വാട്ടിയതിന് ശേഷം ലേസം പുളി പാർന്ന് കൊടുക്കുക.
ചോറ്റിക്കാണല്ലോ ഈ കറി ഉണ്ടാക്കുക. അപ്പം ഞാൻ പുളി ലേസം പാർന്ന് കൊടുത്തിട്ട് ബാക്കി പാകത്തിന് വെള്ളവും പാർന്ന് കൊടുത്ത് ഉപ്പിട്ടിട്ട് നല്ലൊന്ന് വെട്ടി ഇങ്ങോട്ട് തിളക്കട്ടെ. ഒന്ന് മൂടി വെക്കുകയാണ് നല്ലത്. അപ്പം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് മാങ്ങി വെക്കട്ടോ. തോനൊന്നുമില്ല, എല്ലത് നല്ല കട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ല രസമുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഈ ഉള്ളിക്കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് എഴുതുകൊണ്ടു. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ ബാക്കി ആരെങ്കിലും കാണുമ്പോൾ ഓൽക്കും ഈ കറിയൊക്കെ ഉണ്ടാക്കാൻ നോക്കും. നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വടയൊക്കെ ഇതാ അവിടെ ചുട്ടായിട്ടുണ്ട്. അപ്പം അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പുറത്തേക്ക് കുറച്ച് ബലം ഉണ്ടെങ്കിലും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരുന്നു. അതല്ല ഈ ഉണ്ടാക്കി അതിക്ക് തിന്നണേക്കാട്ടും നല്ലത് പിറ്റന്നാക്ക് നല്ല ടേസ്റ്റ് വെക്കും. നമ്മൾ പീടികയിൽ നിന്നൊക്കെ റവ കേക്ക് വാങ്ങണ മാതിരി തന്നെയാണ്. അപ്പോൾ അടുക്കളപ്പണി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഇതാ വീതനം അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വട നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ ഉള്ളിക്കറി ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്. അപ്പോൾ വീഡിയോ എത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.